മറ്റു വാർത്തകൾ നോക്കാം. പാലക്കാട് തൃത്താല മുടവന്നൂരിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ച് കുന്നിടിക്കുന്നു എന്ന് പരാതി. മണ്ണെടുപ്പിൽ സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകി.
തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂരിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കുന്നിടിക്കലിലും മണ്ണെടുപ്പിലുമാണ് വ്യാപക പരാതി ഉയരുന്നത്. പാവറട്ടി ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ തൊട്ടടുത്തുനിന്ന് മാനദണ്ഡങ്ങൾ ലംഘിച്ച് മണ്ണെടുക്കുന്നത് വിഷയം ഗുരുതരമാക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ പ്ലാന്റിനോട് ചേർന്ന ഭാഗത്തായി മണ്ണിടിഞ്ഞതും വലിയ ആശങ്കയുണ്ടാക്കുന്നു. സംഭവത്തിൽ സുരക്ഷാ ഭീഷണി മുൻനിർത്തി തൃത്താല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ കത്ത് നൽകിയിട്ടുണ്ട്. ഉയർന്നുവന്ന പരാതിയിൽ തൃത്താല ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടികളുണ്ടാകും. മണ്ണെടുപ്പിന് പുറമെ ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ തൃത്താല മേഖലയിൽ നിന്ന് മാത്രം നിരവധി കുന്നുകൾ ഇതിനോടകം ഇടിച്ചു നിരത്തിയെന്നും ഇത് പരിമിതപ്പെടുത്താൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും തയ്യാറാകണമെന്നുമാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. Kerala Vision News, Palakkad.